നമ്മൾ ഇന്നത്തെ പരിപാടി ഇതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ടൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടി നമ്മളെടുത്തിരിക്കുന്നത് വലിയൊരു തണ്ണിമത്തനാണ്. വലുത് തന്നെ വേണം നമുക്ക്, ചെറുത് കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു മേൽഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സാധനം കട്ട് ചെയ്ത് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ മേൽഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് ചെത്തിയെടുക്കാം. അതിന് മുമ്പ് നമുക്ക് ഇതേപോലത്തെ ഒരു പാത്രത്തിൻ്റെ മേലെ വെക്കണം. കാരണം എന്താ വെച്ചാൽ എന്നാലേ നമുക്ക് ഇത് ഇളകാതെ കറക്റ്റ് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഈ മേൽഭാഗം ഒന്ന് ചെത്തി കൊടുക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനി നമുക്ക് ഒരു സ്പൂൺ എടുത്തിട്ട് എന്ത് ചെയ്യണം, ഒരു ഭാഗത്തുനിന്ന് ഇതേപോലെ തോണ്ടിയെടുക്കണം. ഈ തണ്ണിമത്തൻ്റെ ഈ ഒരു സൈഡ് മുഴുവനായിട്ട് നമുക്കെടുത്ത് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടണം. കാരണം നമുക്ക് സെൻറ്ററിലുള്ളത് നമുക്ക് ഓട്ട വെക്കാൻ പാടില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. അപ്പോൾ ഒരു ഭാഗം എടുത്ത് കഴിഞ്ഞിരിക്കണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അപ്പുറത്തെ സൈഡ് ഇതേപോലെ തന്നെ ചെയ്യണം. അപ്പോഴും കറക്റ്റ് സെൻട്രലത്തെ പീസ് നമുക്ക് എടുക്കാൻ പാടില്ല. അതെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ രണ്ടും കൂടിക്കുള്ള കളറ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിരിക്കണ്. ഇനി കുറച്ചും കൂടെ ഒന്ന് ഫിനിഷിങ് ആക്കാനുണ്ട്, കാരണം സ്പേസ് കുറവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്നും കൂടെ നമുക്ക് എന്ത് ചെയ്യണം, സെറ്റാക്കാണ്ട്.
പരിപാടിയൊക്കെ സെറ്റായിക്കണ്. എടുക്കാനുള്ള രണ്ട് ഭാഗം എടുത്ത് ഫിനിഷ് ആയിക്കണ്. അപ്പോൾ പരിപാടിയൊക്കെ സെറ്റായി കഴിഞ്ഞിരിക്കണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് തിരിച്ച് വെക്കാം. ഇതിലിട്ട വെള്ളമൊക്കെ ഒന്ന് ഊർന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിക്കണ്. വെള്ളമൊക്കെ ഊർന്ന് പോയിക്കണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത പരിപാടി തുടങ്ങാം. അപ്പം നമ്മൾ നേരത്തെ അടിച്ച് വെച്ച് മാറ്റി വെച്ചതിനെ മത്തൻ്റെ പീസുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മിക്സിയിട്ടിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അത് അടിച്ച് റെഡി ആയിരുന്നു. ഇനി നമുക്കിതൊന്ന് ഇനി അരിച്ചെടുക്കുക. പിന്നെ അരിച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൈപ്പിൽ അടഞ്ഞിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് അരിച്ചെടുക്കുക നമുക്ക്. ഇനി നമ്മൾ രണ്ടാമത്തെ ജ്യൂസ് എടുത്തേക്കണത് ഓറഞ്ച് ജ്യൂസാണ്. നമുക്കത് ഇതേപോലെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇനി അത് നമുക്കൊന്ന് അരിച്ചെടുക്കുക. ഇതിലൊരുപാട് ചണ്ടി ഉണ്ടാവും. അപ്പോൾ ഇത് പൈപ്പിൻ്റെ ഉള്ളിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതേപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. ഇപ്പോൾ ജ്യൂസൊക്കെ ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനിയാണ് നമുക്ക് പരിപാടി ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പൈപ്പ് ഫിറ്റ് ചെയ്യാനുള്ള ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. നമുക്ക് നമുക്ക് പുറത്ത് പൈപ്പ് കൊള്ളാനുള്ള ചെറിയൊരു ഹോൾസാണ് ഇടേണ്ടത്. കാരണം ഉള്ളിലേക്ക് വലുതായി കഴിഞ്ഞാൽ പൈപ്പ് എന്ത് ചെയ്യും, ലീക്ക് വരും. അതുകൊണ്ട് നമുക്ക് പുറത്ത് എന്ത് ചെയ്യണം, പൈപ്പിൻ്റെ വക്ക് ഭാഗം ഒന്നതിലേക്ക് കയറാൻ വേണ്ടിയുള്ള മാത്രം തുളയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ബാക്കി നമ്മൾ എന്ത് ചെയ്യണം, അതിലേക്ക് തിരിച്ച് കയറ്റി കൊടുക്കണം. അപ്പോൾ പൈപ്പ് ഏകദേശം ഫിറ്റായി തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഫുള്ള് കംപ്ലീറ്റ് ആയിക്കണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഇതേപോലെ പൈപ്പ് ഫിറ്റ് ചെയ്യാണ്ട് അപ്പോൾ അതിനുള്ള തുള ഇട്ട് കൊടുക്കുക.
അപ്പോൾ പൈപ്പിൻ്റെ ഫിറ്റിങ്ങൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇപ്പോൾ രണ്ട് സൈഡിലും പൈപ്പ് സെറ്റായിക്കണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഓറഞ്ച് ജ്യൂസാണ്. നമുക്ക് അടുത്ത ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മത്തൻ്റെ ജ്യൂസ് തന്നെയാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ജ്യൂസൊക്കെ ഒഴിച്ച് സെറ്റായിക്കണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മേലത്തെ അടപ്പൊന്ന് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് ജ്യൂസ് എടുത്തിട്ട് നമുക്ക് കുടിക്കാം.